നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാൺപ്രതിഷ്ഠ കഴിഞ്ഞതിനു ശേഷവും സോഷ്യൽ മീഡിയയിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകളും ഫോട്ടോകളും പ്രചരിക്കുന്നുണ്ട്. രാത്രിയിൽ മനോഹരമായ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രത്തിന്റെ വീഡിയോ ഇപ്പോൾ അയോധ്യയാണ് എന്ന രീതിയിൽ പ്രചാരത്തിലുണ്ട്. എന്നാൽ പ്രചാരത്തിലുള്ള വീഡിയോ അയോധ്യ ക്ഷേത്രത്തിന്റേതല്ലെന്നും ന്യൂഡൽഹിയിലെ സ്വാമിനാരായൺ അക്ഷർധാം മന്ദിരത്തിന്റേതാണെന്നും ഇന്ത്യ ടുഡേയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതായി റിപ്പോർട്ട്. വൈറൽ വീഡിയോയുടെ കീ ഫ്രെയിമുകൾ റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ പരിശോധിച്ചപ്പോൾ സമാനമായ നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. travel.dcamplife എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലുള്ള ഇന്ത്യയിലെ മനോഹരമായ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള റീൽസിൽ ഒന്നാം സ്ഥാനത്തായി കാണിക്കുന്നത് വൈറൽ വീഡിയോയിലുള്ള ക്ഷേത്രത്തിന്റെ ദൃശ്യമാണ് ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രം എന്ന പേരിൽ പ്രചരിക്കുന്നത്. 2005 നവംബർ 6-നാണ് സ്വാമിനാരായണൻ അക്ഷർധാം മന്ദിറിന്റെ ഉദ്ഘാടനം നടന്നത്. 1781 മുതൽ 1830 വരെ ജീവിച്ചിരുന്ന ഭഗവാൻ സ്വാമിനാരായൺ എന്ന സന്യാസിയുടെ പേരിലാണ് മന്ദിരമുള്ളത്. ഹിന്ദു ക്ഷേത്രം എന്നതിലുപരി മതപരമായ പഠനങ്ങൾക്കും ആത്മീയ സാംസ്കാരിക കാര്യങ്ങൾക്കുമുള്ള കേന്ദ്രമായി കൂടി ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നതായി സ്വാമിനാരായൺ അക്ഷർധാം മന്ദിറിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പറയുന്നു. BAPS എന്നറിയപ്പെടുന്ന ഭോജസന്യാസി ശ്രീ അക്ഷർ പുരുഷോത്തം സ്വാമിനാരായൺ സൻസ എന്ന സംഘടനയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. സാൻഡ്സ്റ്റോൺ, മാർബിൾ എന്നിവ ഉപയോഗിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വലിയ പൂന്തോട്ടവും സ്വാമിനാരായൺ അക്ഷർധാം മന്ദിറിന്റെ ചുറ്റിലുമുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രവുമായി ചില സാമ്യതകൾ സ്വാമിനാരായൺ അക്ഷർധാം മന്ദിറിനുണ്ട്. എന്നാൽ അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഇതുവരെ പൂർണ്ണമായിട്ടില്ല. രണ്ട് ക്ഷേത്രങ്ങളെയും വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകം ചുറ്റുപാടാണ്. സ്വാമിനാരായൺ അക്ഷർധാം മന്ദിറിന്റെ ചുറ്റിലുമുള്ള പൂന്തോട്ടവും മനോഹരമായ നടപ്പാതയും ഈ മന്ദിറിനെ വേഗത്തിൽ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ് ഇവ എന്നും കണ്ടെത്തലുകളുണ്ട്.